രാവിലെ മൈസൂർ പാലസ് കാണാൻ വേണ്ടി നടക്കുവാണ്. റൂമിൽ നിന്നും നടക്കാവുന്ന ദൂരത്തിലാണ് മൈസൂർ പാലസ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൈസൂർ നഗരം വളരെ വൃത്തിയും വെടുപ്പുള്ളൊരു നഗരമാണ്. എൻ്റെ മുമ്പിൽ കാണുന്നതാണ് മൈസൂർ പാലസ് എന്ന് ഞാൻ വിചാരിക്കുന്നു. രാജാവ് വസിച്ചത് കൊട്ടാരത്തിലല്ലേ? ആ കൊട്ടാരം കാണാൻ വേണ്ടി രാജകീയമായി തന്നെ പോകാം. ഒരു കുതിരവണ്ടി തന്നെ ആവട്ടെ യാത്ര. മൈസൂർ നഗരത്തിലൂടെ കുതിരവണ്ടിയിലാണ് കൊട്ടാരം കാണാൻ വേണ്ടി പോകുന്നത്. മൈസൂർ ഒരു രാജകീയ നഗരമാണ്. അപ്പോൾ രാജകീയമായി തന്നെ പോകാം. വളരെ മനോഹരമായ സുന്ദരമായ നഗരമാണ് രാജകീയ പ്രൗഢി ഉള്ള ഈ മൈസൂർ നഗരം. കുതിരയ്ക്ക് ഷോക്ക് അബ്സോർബർ ഇല്ലാത്തതുകൊണ്ട് ചാടി ചാടിയാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ വരുന്ന ആൾക്കാരെല്ലാം രാവിലെ തന്നെ പാലസ് കാണാൻ വേണ്ടി വരുന്നതാണെന്നാണ് തോന്നുന്നത്. അവിടെയെല്ലാം രാജകീയ പ്രൗഢി വിളിച്ചു തോന്നുന്ന മനോഹരമായ പഴയ കെട്ടിടം കാണാം. ഇതാണ് കൊട്ടാരത്തിലേക്കുള്ള എൻട്രൻസ്. മനോഹരമായി പണിതിരിക്കുന്ന എൻട്രൻസും അതിനോട് ചേർന്നുള്ള ഉയരത്തിലുള്ള മതിലും ഒക്കെ ചേർന്നതാണ് കൊട്ടാരത്തിൻ്റെ വളപ്പ്. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഇതാണ് ടിക്കറ്റ്. ഒരാൾക്ക് 100 രൂപ. മെറ്റൽ ഡിറ്റക്ടറിലൂടെയാണ് അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നത്. വിശദമായ സെക്യൂരിറ്റി പരിശോധനയ്ക്ക് ശേഷമാണ് കൊട്ടാരത്തിൽ കടത്തിവിടുന്നത്. ഇവിടെ മനോഹരമായൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ബാഗ് മറ്റ് ലഗേജുകളൊക്കെ വെക്കാൻ വേണ്ടി ക്ലോക്ക് റൂം. 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ ക്ലോക്ക് റൂമിൽ നമ്മുടെ ലഗേജ് സേഫാണ്. കൊട്ടാരത്തിലെ പ്രധാന കവാടത്തിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നതാണ് മൈസൂർ പാലസ്. വളരെ വലുതും മനോഹരമായൊരു കൊട്ടാരമാണ്.
മൈസൂർ കൊട്ടാരം കർണാടകയിലെ മൈസൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു കൊട്ടാരമാണ് മൈസൂർ കൊട്ടാരം. അംബാവിലാസ് കൊട്ടാരം എന്നും ഇത് പ്രാദേശികമായി അറിയപ്പെടുന്നു. മൈസൂർ ഭരിച്ചിരുന്ന വാഡിയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. കൊട്ടാരങ്ങളുടെ നഗരം എന്നാണ് മൈസൂർ അറിയപ്പെടുന്നത്. മൈസൂരുവിലെ ഏറ്റവും പ്രശസ്തമായ കൊട്ടാരവും ഇതാണ്. പണ്ട് കാലത്ത് കൊട്ടാരത്തിൽ ഉപയോഗിച്ചിരുന്ന പിരിയൻ കോണി. വാഡിയാർ രാജാക്കന്മാർ 14-ാം നൂറ്റാണ്ടിലാണ് ആദ്യമായി ഒരു കൊട്ടാരം നിർമ്മിക്കുന്നത്. എന്നാൽ ഇത് പിൻകാലത്ത് പലവട്ടം തകർക്കപ്പെടുകയും പുനർനിർമ്മിക്കുകയുമുണ്ടായി. നാം ഇന്ന് കാണുന്ന കൊട്ടാരത്തിന്റെ നിർമ്മാണം 1897-ലാണ് ആരംഭിക്കുന്നത്. 1912-ൽ ഇതിന്റെ പണി പൂർത്തിയായി. 1940-കളിൽ ഈ കൊട്ടാരം വീണ്ടും വിസ്തൃതമാക്കുകയുണ്ടായി. ഇന്ന് ഇന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് മൈസൂർ കൊട്ടാരം. പ്രതിവർഷം 27 ലക്ഷത്തോളം സഞ്ചാരികൾ ഈ കൊട്ടാരം സന്ദർശിക്കുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. പ്രത്യേക വാസ്തുവിദ്യാ രീതിയിലാണ് മൈസൂർ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. ഈ നിർമ്മാണ വാസ്തുവിദ്യ ഇൻഡോ സാർസനിക് എന്നറിയപ്പെടുന്നു. സാർസനിക് വാസ്തുവിദ്യ ശൈലിയാണ് മൈസൂർ കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇൻഡോ സാർസനിക് വാസ്തുവിദ്യ ശൈലി എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിന്ദു, രജപുത്ര, ഗോത്തിക്, ഇസ്ലാം വാസ്തുവിദ്യകളുടെ സങ്കര രൂപമാണ് ഇൻഡോ സാർസനിക് വാസ്തുവിദ്യ. മാർബിളിൽ തീർത്ത അർദ്ധകുംഭകങ്ങളോട് കൂടിയ 3 നില മന്ദിരമാണ് ഈ കൊട്ടാരം. ഹെൻറി ഇർവിൻ എന്ന ബ്രിട്ടീഷുകാരനാണ് കൊട്ടാര സമുച്ചയത്തിന്റെ വാസ്തുശില്പി. മൈസൂർ കൊട്ടാര സമുച്ചയത്തിനകത്ത് ആകെ 12 ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ട്. ഇവയിൽ ഏറ്റവും പഴക്കമേറിയത് 14-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. കൊട്ടാരത്തിന് ചുറ്റും പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിശാലമായൊരു കോമ്പൗണ്ടിനുള്ളിലാണ് ഇത്ര വലുതും മനോഹരവുമായ ഈ കൊട്ടാരം നിലകൊള്ളുന്നത്.
ഇതാണ് കൊട്ടാരത്തിന്റെ മുമ്പിൽ നിന്നുള്ള ദൃശ്യം. രാവിലെ ആയതേ ഉള്ളൂ, ധാരാളം മലയാളികൾ ഉൾപ്പെടെ ധാരാളം ടൂറിസ്റ്റുകളാണ് ഈ പാലസ് കാണാൻ വേണ്ടി വരുന്നത്. ഒരു ഗാർഡന്റെ നടുവിലായിട്ടാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഈ സൈഡിലുമുണ്ട് ഗാർഡൻ. ഇതാണ് കൊട്ടാരത്തിലേക്കുള്ള എൻട്രൻസ്. കൊട്ടാരത്തെ പശ്ചാത്തലമാക്കി ധാരാളം ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുണ്ട്. വലിയ തണൽ മരത്തിന്റെ താഴ്ത്തുകൂടിയാണ് നടപ്പാത പോകുന്നത്. ഇതാണ് കൊട്ടാരത്തിന്റെ മറ്റൊരു ദൃശ്യം. രാവിലെ ആയതേ ഉള്ളൂ, കൊട്ടാരം നിറയെ ആൾക്കാരാണ്, സഞ്ചാരികളാണ്. ഈ ഗേറ്റ് കടന്ന് ഉള്ളിൽ ചെന്നപ്പോൾ വലിയൊരു ജനക്കൂട്ടം. തിരക്കിന്റെ കാരണം പിന്നെയാണ് പിടികിട്ടിയത്. അവിടെ ചെരുപ്പ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ചെരുപ്പ് അവിടെ കൊടുത്തതിന് ശേഷം ഇതിലൂടെ വേണം പാലസിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. വിശാലമായൊരു വരാന്തയാണ് എൻട്രൻസ്. പാലസിനെ കുറിച്ചുള്ള ബുക്സൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ പാലസിന്റെ ഉള്ളിൽ പ്രവേശിക്കുകയാണ്. മെറ്റൽ ഡിറ്റക്ടർ വഴിയാണ് ഉള്ളിൽ പ്രവേശിക്കുന്നത്. പല പല എൻട്രൻസും പരിശോധനയ്ക്ക് ശേഷമാണ് പാലസിൽ കടത്തിവിടുന്നത്. അവിടെ കൊട്ടാരത്തിന് മിനിയേച്ചർ പണിത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൊട്ടാരത്തിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുന്ന ശില്പങ്ങളാണ്. കൊട്ടാരത്തിന്റെ റൂഫ് മനോഹരമായിട്ടാണ് പണിതിരിക്കുന്നത്. ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങി അടുത്ത സെക്ഷനിലേക്ക് പോകണം. ഇപ്പോൾ കൊട്ടാരത്തിന്റെ മറ്റൊരു സെക്ഷനിലെത്തി. പണ്ട് രാജഭരണകാലത്ത് എങ്ങനെയായിരുന്നു ഒരു കൊട്ടാരം പ്രവർത്തിച്ചിരുന്നത് എന്നത് ചിത്രരൂപേണ ഇവിടെ വിവരിച്ചിരിക്കുകയാണ്. അന്നത്തെ കാലത്ത് വരച്ച പെയിന്റിങ്ങുകളാണിത്. ഇവിടെയുമുണ്ട്. ഈ ഏരിയ ചിത്ര പ്രദർശനത്തിന് വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൊട്ടാരത്തിന്റെ വിശാലമായൊരു ഹാളാണിത്. വളരെ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്ത തൂണുകളാൽ സമ്പന്നമാണ് ഈ ഹാൾ. രാജകൊട്ടാരത്തിലെ കഥ കാണും. വീണ്ടും അടുത്ത സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ ഒരു ഹാള് നിറയെ ചിത്രങ്ങളാണ് വെച്ചിരിക്കുന്നത്. കൊട്ടാരത്തിലെ കുടുംബാംഗങ്ങളുടെ ഛായാചിത്രങ്ങളാണിത്. വലുതും ചെറുതുമായ ധാരാളം ഛായാചിത്രങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. രാജാവ് എങ്ങനെയാണോ സിംഹാസനത്തിൽ ഇരിക്കുന്നത് അതിന്റെ ഒരു ചിത്രവും ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത് രാജമാതാവായിരിക്കാം, ഏതോ തലമുറയിൽപ്പെട്ട രാജാവ്. ഒരു യങ് രാജാവിന്റെ ചിത്രം. രാജകുടുംബാംഗങ്ങൾ, may be wife of king, ചെറിയൊരു രാജ family, Queen Alexandra, King Edward VII.
മേ ബി വൈസ്രോയി ആയിരിക്കാം ഒരു പക്ഷേ. വീണ്ടും അടുത്ത സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. നിറയെ ജനങ്ങളാണ്. ചില്ലുകൊണ്ട് സുരക്ഷിതമാക്കി മറച്ചിരിക്കുന്ന ഈ ഹാളിനുള്ളിൽ അന്നത്തെ കാലത്തെ വിലയേറിയ ഉപകരണങ്ങളാണ്. വെള്ളി കൊണ്ടാണ് മിക്ക സാധനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ മനോഹരങ്ങളായ സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് പ്രദർശിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെ സുരക്ഷിതമായിട്ടാണ് ഇത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വീണ്ടും കൊട്ടാരത്തിന്റെ മറ്റൊരു സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് വിശാലമായ നടുത്തളത്തിലെത്തി. അവിടുന്നും അടുത്ത സെക്ഷനിലേക്ക് പോകുകയാണ്. ഇവിടെയും ചിത്രപ്രദർശനമാണ് പ്രധാനമായും ഉള്ളത്. വിശാലമായ വരാന്ത നീണ്ടു കിടക്കുകയാണ്. കൊട്ടാരത്തിന്റെ റൂഫെല്ലാം വളരെ മനോഹരമായിട്ടാണ് നിർമ്മിച്ചതും അലങ്കരിച്ചും ഇരിക്കുന്നത്. കൊട്ടാരത്തിന്റെ മനോഹരമായ ഭംഗിയും കൊട്ടാരത്തിൽ പ്രദർശിച്ചു വെച്ചിരിക്കുന്ന വസ്തുക്കളെല്ലാം കണ്ടുകൊണ്ട് ഞാൻ ഹാളിലൂടെ നടക്കുകയാണ്. വീണ്ടും മറ്റൊരു സെക്ഷനിലേക്ക് പ്രവേശിച്ചു. അന്നത്തെ കാലത്തെ കൊട്ടാരത്തിലെ ലിഫ്റ്റാണിത്. It's not working now. എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊട്ടാരത്തിൽ ലിഫ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ആലോചിച്ച് നോക്കി. വീണ്ടും മറ്റൊരു ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ കൊട്ടാരത്തിലെ വസ്തുക്കളെക്കാളും അധികം ജനങ്ങളാണ്. ഈ ഹാളിന്റെ സീലിംഗ് തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരങ്ങളായ കൊത്തുപണികളാൽ സമ്പന്നമാണ് ഈ സീലിംഗ്. ഒരുപക്ഷെ തേക്ക് തടിയിലായിരിക്കും ഈ സീലിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാജാവും മറ്റു കുടുംബാംഗങ്ങളും മുഖം നോക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന രാജകണ്ണാടി. ഇവിടെ വലുതും ചെറുതുമായ സിംഹാസനങ്ങളാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. കുഞ്ഞു സിംഹാസനം പണിതിരിക്കുന്നത് ഗ്ലാസ്സിലാണ്. രണ്ടാമത് കാണുന്നത് വെള്ളിയിലും ഇത് ആനക്കൊമ്പിൽ നിർമ്മിച്ചതാണ്. പക്ഷെ സിംഹാസനം അല്ലാന്ന് തോന്നുന്നു. ഇവിടെയും വെച്ചിട്ടുണ്ട് മറ്റൊരു മിറർ. അടുത്ത വരാന്തയിലേക്ക് പ്രവേശിച്ചു. ഇവിടെ ഒരു നടുമുറ്റമുണ്ട്. നടുമുറ്റത്തിന് ചുറ്റും ഉള്ളിലായിട്ടാണ് ഈ വരാന്ത നീണ്ടു നിവർന്ന് കിടക്കുന്നത്. നാല് വശവും ചുറ്റിപ്പെട്ട് കിടക്കുന്ന ഒരു വരാന്തയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. വരാന്തയുടെ മുകളിലുള്ള സീലിംഗ് വളരെ മനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് അധികം കല്ലാന്ന് തോന്നുന്നു. വീണ്ടും മറ്റൊരു സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. എന്റെ പുറകിൽ ജനങ്ങൾ ഒഴുകുകയാണ്. കൊട്ടാരത്തിന്റെ തൂണ് മനോഹരമായി പണിതിരിക്കുന്നു. ഒരുപക്ഷെ ഗ്രാനൈറ്റിലാണ് ഇത് പണിതിരിക്കുന്നത് തോന്നുന്നു. പല ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങളാണ് ഇവിടെ പ്രദർശിച്ചു വെച്ചിരിക്കുന്നത്. അത് മനോഹരമായൊരു മറ്റൊരു കാഴ്ച. കംപ്ലീറ്റ് സ്വർണത്തിൽ നിർമ്മിച്ച ഒരു സിംഹാസനമാണെന്ന് തോന്നുന്നു.
ഒരുപക്ഷെ ഉത്സവവും മറ്റ് രാജകീയമായ ആചാരങ്ങളിലും രാജാവ് ഇതിൽ ഇരുന്നിട്ടായിരിക്കാം പുറത്തേക്ക് പോകുന്നത്. പ്യുവർ ഗോൾഡ്, അതിൻ്റെ മുകളിൽ വാല്യുബിൾ ആയിട്ടുള്ള രണ്ട് സ്റ്റോണും വെച്ചിട്ടുണ്ട്, ഗ്രീൻ ആൻഡ് റെഡ്. കോടിക്കണക്കിന് മൂല്യമേറിയ വസ്തു ആയതുകൊണ്ട് ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. ഇവിടെ നിന്നും മറ്റൊരു സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതുവരെ നമ്മൾ നടന്നുകൊണ്ടിരുന്ന പാലസിന്റെ ഗ്രൗണ്ട് ഫ്ലോറിനാണെങ്കിൽ ഇനി നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെപ്പ് ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ശില്പമുണ്ട്. ഇവിടെയുമുണ്ടൊരു ശില്പം. ഇവിടെയുമുണ്ടൊരു മനോഹരമായ ശില്പം. വീണ്ടും സ്റ്റെപ്പ് കയറി അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. ഇത് മനോഹരമായൊരു ശില്പം. പണ്ട് എങ്ങനെ രാജാവ് സിംഹാസനത്തിൽ ഇരുന്നോ അതിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായൊരു ശില്പം. ശില്പമാണെങ്കിലും രാജാവിന് കാറ്റ് കൊള്ളാൻ വേണ്ടി പവർഫുൾ ആയിട്ടുള്ളൊരു ഫാനൊക്കെ ഇവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. വീണ്ടും അടുത്ത സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. വിശാലമൊരു ഹാളാണിത്. ഈ ഹാളിന്റെ തൂണുകളെല്ലാം മനോഹരമായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. സീലിംഗും വളരെ മനോഹരമായിട്ടുണ്ട്. ഗ്രാനൈറ്റ് കൊണ്ട് ഫ്ലോർ ചെയ്തിരിക്കുന്നു. ഇവിടെ വലിയൊരു രാജകീയ കണ്ണാടി. വിശാലമൊരു ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇതാണ് കൊട്ടാരത്തിന്റെ മുൻവശം. വിശാലമൊരു ഹാൾ. ഇവിടെയായിരിക്കാം ഒരുപക്ഷെ രാജാവും പരിവാരങ്ങളും രാജകീയമായ ആഘോഷങ്ങളിലും മറ്റ് പങ്കുചേരാൻ വേണ്ടി ഇരുന്നിരുന്ന സ്ഥലമെന്ന് വിചാരിക്കുന്നു. വിശാലമായൊരു ഹാളാണിത്. ഇതായിരിക്കാം ഈ രാജവംശത്തിലെ അവസാനത്തെ രാജാവ് എന്ന് വിചാരിക്കുന്നു. വളരെ മനോഹരങ്ങളായ ഡെക്കറേറ്റുകളാൽ സമ്പന്നമാണ് കൊട്ടാരത്തിലെ തൂണുകളെല്ലാം. ഈ വിശാലമായ ഹാളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ വിശാലമായ രാജകൊട്ടാരത്തിൻ്റെ മുറ്റവും ഒക്കെ കാണാം. വീണ്ടും അടുത്ത സെക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെയും കാണാം വലിയൊരു രാജകീയമായ കണ്ണാടി, മനോഹരമൊരു ചിത്രം. ഇവിടുന്നും വലിയ രാജകീയ കവാടം കടന്ന് മറ്റൊരു ഏരിയയിലേക്ക് പ്രവേശിക്കുകയാണ്. രാജകൊട്ടാരത്തിലെ വലിയൊരു വാതിലാണിത്. ഈ വലിയ രാജകീയ വാതിൽ കടന്ന് പ്രവേശിക്കുന്നത് മറ്റൊരു മനോഹരമായ സ്ഥലത്തേക്കാണ്.
ഇതാണ് രാജകൊട്ടാരത്തിലെ കതക്. വളരെ മനോഹരമായി കൊത്തുപണികളാൽ അലങ്കരിച്ചിരിക്കുകയാണ് ഈ ഹാളിലെ തൂണുകൾ. സങ്കീർണങ്ങളായ കൊത്തുപണികളാൽ സമ്പന്നമാണ് തേക്കിൽ തീർത്ത ഈ സീലിംഗ്. ഈ സീലിംഗിന്റെ ഇടയിൽ അങ്ങിങ്ങായി തൂക്കിയിട്ടിരിക്കുന്ന ഷാൻലിയർ. ഒരുപക്ഷെ ഇതായിരിക്കാം രാജകീയ സദസ്സ്. ഈ ഹാള് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. നിരവധിയായ ഷാൻലിയർ കൊണ്ട് സമ്പന്നമാണ് ഈ ഹാള്. മനോഹരമായ കൊത്തുപണികളും മനോഹരമായ സീലിംഗും കൊണ്ട് സമ്പന്നമാണ് ഈ ഹാള്. ഇവിടെയും കാണാം മനോഹരമൊരു ഷാൻലിയർ. ഇവിടെയും പിന്നിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. ഈ മൂലയിൽ മനോഹരമായൊരു ശില്പം വെച്ചിട്ടുണ്ട്. കണ്ടിട്ട് തടിയിൽ തീർത്ത ശില്പമാണെന്ന് തോന്നുന്നു. കൊട്ടാരത്തിന്റെ ഈ സെക്ഷനിൽ വന്നപ്പോൾ നേരെ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോവുകയാണ്. സ്റ്റെയർ കേസ് എല്ലാം വുഡ് കൊണ്ട് പാനൽ ചെയ്തിരിക്കുന്നതാണ്. രണ്ട് സൈഡിൽ കൂടിയുമുണ്ട് സ്റ്റെയർ കേസ്. ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് മനോഹരങ്ങളായ അലങ്കാര ചമയങ്ങളാണ്. കൊട്ടാരത്തിലെ ആഘോഷങ്ങളിലും മറ്റും പങ്കെടുക്കുമ്പോൾ ആനയെ അലങ്കരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആനച്ചമയങ്ങളാണിത്. കൊട്ടാരത്തിനുള്ളിൽ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ബുക്ക് സെന്റർ ഉണ്ട്. ഇവിടെ പാലസ് സെക്യൂരിറ്റി ഫോഴ്സ് ഒക്കെ ഉണ്ട്. ഈ കൊട്ടാരത്തിലെ രാജാവിന്റെ ഒരു ഫോട്ടോ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ശ്രീ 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 ശ്രീകാന്തദത്ത നരസിംഹരാജ വാദ്യാർ മഹാരാജ ഓഫ് മൈസൂർ 20/2/1953 ജനിച്ച് 10/12/2013 കാലം ചെയ്തു. അങ്ങനെ കൊട്ടാരത്തിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പുറത്തേക്ക് പോവുകയാണ്. ഇതാണ് കൊട്ടാരത്തിന്റെ പുറമേയുള്ള കാഴ്ച. ഇപ്പോഴും നമുക്ക് കാണാം ഇവിടെ വലിയൊരു ജനക്കൂട്ടം. ചെരുപ്പ് പാക്ക് ചെയ്ത് ഇവിടെ വെക്കാനും കൊടുത്ത ചെരുപ്പ് വീണ്ടും എടുക്കാനും വേണ്ടിയിട്ടാണ്. അങ്ങനെ കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങി കൊട്ടാരത്തിന്റെ അകത്ത് തന്നെയുള്ള അമ്പലവും മറ്റ് കാര്യങ്ങളും കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് കൊട്ടാരത്തിനുള്ളിലെ അമ്പലം. അങ്ങോട്ടുള്ള വഴിയുടെ ഇരു സൈഡിലും മനോഹരങ്ങളായ തണൽമരങ്ങൾ നട്ട് മനോഹരമാക്കിയിരിക്കുന്നു. കൊട്ടാരത്തിന്റെ പുറമേ നിന്നുള്ള ദൃശ്യം. അത് പുറത്തേക്കുള്ള വഴിയാണ്. പുറത്തേക്ക് 2-3 ഗേറ്റുണ്ട്. കൊട്ടാരത്തിന്റെ പുറകിലാണ് ഇവിടെ അമ്പലം പണിതിരിക്കുന്നത്. ഇത് കൊട്ടാരത്തിന്റെ പുറഭാഗമാണ്.
ഇതാണ് അമ്പലം. 1, 2, 3, 4, 5, 6, 6 നിലയുള്ള ചെറിയൊരു അമ്പലം. അങ്ങനെ കൊട്ടാരത്തിന്റെ പുറംഭാഗത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം പുറത്തേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. കൊട്ടാര വളപ്പിൽ നിൽക്കുന്ന മനോഹരമായൊരു തണൽ വൃക്ഷം. ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്ന സിംഹത്തിന്റെ ഒരു ശില്പം. ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി ബഗ്ഗി സൗകര്യം ഇവിടെയുണ്ട്. കൊട്ടാരത്തിലേക്കുള്ള ഈ പ്രധാന കവാടം വളരെ വലുതും ഉയരം കൂടിയതുമാണ്. ഈ ഗേറ്റ് തുറന്നാൽ മൈസൂർ നഗരത്തിലേക്കുള്ള വഴിയായി. ഈ ഗേറ്റിനപ്പുറം മൈസൂർ നഗരമാണ്. Thank you. Thank you for watching.